കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. മാസങ്ങളായി വെയിറ്റിംഗ് ഷെഡിൽ കഴിഞ്ഞു വന്നിരുന്ന അനാഥനായ വൃദ്ധനെ ആറന്മുള ജനമൈത്രി പോലീസ് അടൂർ മഹാത്മയിൽ പ്രവേശിപ്പിച്ചു. മാസങ്ങളായി ആറന്മുള കോഴിപ്പാലം ബസ് സ്റ്റോപ്പിലെ വെയിറ്റിംഗ് ഷെഡിൽ കഴിഞ്ഞു വന്നിരുന്ന ഇടയാറന്മുള തെക്കേവശത്ത് വീട്ടിൽ തൊണ്ണൂറുകാരൻ കേശവനെയാണ് അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം അധികൃതർക്ക് കൈമാറിയത്. ബന്ധുക്കളാരുമില്ലാത്ത വൃദ്ധൻ അവശനിലയിൽ ബസ് സ്റ്റോപ്പിൽ കഴിയുന്ന വിവരം പത്തനംതിട്ട ജില്ലാ സാമൂഹ്യ നീതി വകുപ്പ് ഓഫീസർ ഷംല ബീഗത്തിനെ അറിയിച്ചു. ഷംല ബീഗം അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിന്റെ പ്രവർത്തകരെ അറിയിച്ചതിനെ തുടർന്ന് സഹായത്തിനായി പോലീസ് സമീപിക്കുകയും പത്തനംതിട്ട ഡിവൈഎസ്പി ന്യൂ അമാന്റെ നിർദ്ദേശപ്രകാരം ആറന്മുള പോലീസ് ഇൻസ്പെക്ടർ ബി എസ് പ്രവീണിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ വിഷ്ണു, ശിവപ്രസാദ്, എസ് സി പി ഒമാരായ താജുദ്ദീൻ, ബിന്ദുലാൽ, സി പി ഒ ബിനു എന്നിവർ ചേർന്ന് ജനസേവന കേന്ദ്രം പ്രവർത്തകർക്ക് കേശവനെ കൈമാറുകയായിരുന്നു. മഹാത്മാ ജനസേവന കേന്ദ്രം പ്രവർത്തകരായ G Manjusha, D Nikhil, R Vinod എന്നിവർ എത്തിയാണ് കേശവനെ ഏറ്റെടുത്തത്. News bureau, Pathanamthitta.